ഈ വിശ്വാസത്തിൻ്റെയും മതത്തിൻ്റെയും പേരിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ മാത്രം ചിന്തയാണ്, വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, ഒരു കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം ഇത്രയേ ഉള്ളൂ, മനുഷ്യനെ മനുഷ്യൻ മനുഷ്യനായി കാണേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഈ വിശ്വാസത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആളുകളെയൊക്കെ പേടിപ്പിച്ച് നിർത്താവുന്ന കാലഘട്ടമൊക്കെ മാറി. ഇന്ന് മതമില്ലേലും വിശ്വാസമില്ലേലും ആർക്കും ജീവിക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തി. ആരും ആരുടെയും കീഴിലല്ല, ആരും ആർക്കും മുകളിലല്ല. ഞാൻ അധ്വാനിക്കുന്നുണ്ടോ, എനിക്ക് ജീവിക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ മനുഷ്യനെ മനുഷ്യനായി കണ്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കുന്നില്ല എങ്കിൽ അതിനകത്ത് നമ്മൾ മതം കൊണ്ടുവന്ന് തിരികുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ജനങ്ങൾ ഇതിനോട് അടുക്കുന്നതിനേക്കാൾ ഉപരിയായി അകന്നു പോവുള്ളൂ, അതുറപ്പാണ്. അതല്ലെങ്കിൽ പിന്നെ ഈ മതത്തെയും വിശ്വാസത്തെയും തീവ്രവാദപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ചിലർ ഉപയോഗിക്കുന്നത് പോലെ നമ്മളതിനുവേണ്ടി ഉപയോഗിക്കണം. ഈ ചിലർ എന്ന് പറയുമ്പോൾ ഒരു മതവിശ്വാസത്തെ മാത്രമായിട്ട് ആരും ചിത്രീകരിക്കേണ്ട. എല്ലാ മതവിശ്വാസങ്ങളിലും ഈ തീവ്രവാദ സ്വഭാവപരമായിട്ട് ജീവിക്കുന്നവർ ഒത്തിരിയുണ്ട്. ഞാനൊരു മതപുരോഹിതനാണ്, കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നതും. അത് ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഏതൊരു മതവിശ്വാസിയാണെങ്കിലും സിഖ് ആണെങ്കിലും പാഴ്സി ആണെങ്കിലും ജൈനാണെങ്കിലും ബുദ്ധമതവിശ്വാസിയാണെങ്കിലും എല്ലായിടത്തും ഈ ഒരു തീവ്രവാദപരമായിട്ട് ആ ഒരു മതവിശ്വാസത്തെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, അതല്ലെങ്കിൽ മതമെന്ന് പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറുന്നില്ലെങ്കിൽ ആ മതം ഒരിക്കലും ഒരു നല്ല മതമല്ല, ആ ഒരു വിശ്വാസം ഒരിക്കലും ഒരു നല്ല വിശ്വാസമല്ല. ഒരു രാഷ്ട്രത്തലവൻ തൻ്റെ രാജ്യത്തെയും ആ രാജ്യത്തിലെ പൗരന്മാരെയും സ്നേഹിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, സ്നേഹിക്കുന്നില്ല എങ്കിൽ അയാൾ എങ്ങനെയാണ് നല്ലൊരു രാഷ്ട്രത്തലവനാവുന്നത്? അപ്പോൾ അങ്ങനെയുള്ള കൃത്യമായി നമ്മൾ ചിന്തിച്ച് കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കാൻ മനുഷ്യനെ പഠിപ്പിക്കുന്നില്ലെങ്കിൽ ഒരു മതവും ഒരു ഭൂമിയിലും ഒരിക്കലും അതൊരു നല്ല മതമായി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മളെല്ലാവരും തിരിച്ചറിയണം. ഒരു മതപുരോഹിതനാണെങ്കിലും മതവിശ്വാസികളാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ് അവരെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഞാൻ വിശ്വസിക്കുന്ന ഈ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ഈ മതം, ഈ വിശ്വാസം, അത് സ്നേഹത്തിൻ്റേതായി മാറുമ്പോഴാണ് അതിനകത്തുള്ളവർ അതിനോടൊരു ആത്മാർത്ഥത പുലർത്തുകയുള്ളൂ, തീക്ഷ്ണത ഉണ്ടാവുകയുള്ളൂ. അതല്ല ഇത് മറ്റുള്ളവരെ വെറുപ്പിക്കുവാനും മറ്റുള്ളവരെ ഇല്ലാതാക്കുവാനുമാണ് ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ തീവ്രവാദ സ്വഭാവമുള്ള ചിലർ ചിലപ്പോൾ നിന്നെന്ന് വരും, ബാക്കിയുള്ളവർ പതിയെ പതിയെ അതിൽ നിന്ന് കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. രണ്ടാമത്തെ കാര്യം, ഏതൊരു മതവിശ്വാസിയാണെങ്കിലും ആ മതത്തിൽ വിശ്വസിക്കുന്നത് പോലെ, ആ മതത്തെ സ്നേഹിക്കുന്നത് പോലെ, ബഹുമാനിക്കുന്നത് പോലെ ഒരുപക്ഷെ മറ്റൊരു മതത്തെ സ്നേഹിക്കുവാനോ വിശ്വസിക്കുവാനോ ചേർത്ത് പിടിക്കാൻ സാധിച്ചില്ലെന്ന് വരും. പക്ഷേ അവരെ നിന്ദിക്കുവാനായിട്ട് നമുക്കാർക്കും അവകാശമില്ല. ഞാനൊരു വിശ്വാസിയാണ് എന്ന് കരുതി മറ്റൊരു വിശ്വാസത്തെ തള്ളിപ്പറയുവാനോ അത് യഥാർത്ഥമല്ലെന്ന് പറയുവാനോ എനിക്കൊരു അധികാരവുമില്ല, ഒരവകാശവുമില്ല. ഞാൻ വിശ്വസിക്കുന്നത് പോലെ ഒരുപക്ഷെ അവരും അവർ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക സങ്കല്പത്തിൽ അവർ വിശ്വസിക്കുന്നുണ്ടാവും, അവർ വിശ്വസിക്കട്ടെ.
ഞാൻ ആരാണ് അതൊരു ദൈവമല്ലെന്ന് പറയുവാനോ അതൊരു നല്ല വിശ്വാസമല്ലെന്ന് പറയുവാനോ എനിക്ക് ആ ദൈവവുമായിട്ട് ഒരറിവുമില്ല, ഒരനുഭവവുമില്ല. ആ ഒരു അനുഭവമില്ലാത്ത എനിക്ക് എങ്ങനെയാണ് അവർ വിമർശിക്കാൻ സാധിക്കുന്നത്? എനിക്കറിയാവുന്ന ദൈവത്തെ, ഞാൻ വിശ്വസിക്കുന്ന ആ വിശ്വാസത്തെ, ഞാൻ അനുഭവിച്ചിട്ടുള്ള ആ സാന്നിധ്യത്തെ ഞാൻ പകർന്നു കൊടുക്കുമ്പോൾ അതൊരു നല്ല കാര്യമാണ് എന്ന് കരുതി ഞാൻ അനുഭവിക്കാത്തൊരു കാര്യം, ഞാൻ വിശ്വസിക്കാത്തൊരു കാര്യം എനിക്ക് ആധികാരികമായിട്ട് ഇങ്ങനെയൊന്നില്ല എന്ന് പറയുവാനായിട്ട് എനിക്ക് സാധിക്കുമോ? എനിക്കറിയില്ല. മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് ഒത്തിരിയേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാലഘട്ടമാണ്. പഴയ കാലഘട്ടങ്ങളിൽ വർഷങ്ങൾക്ക് മുൻപ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുമായിരുന്നു, ശരിയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടം മാറി, അപ്പോൾ ഈ കാലഘട്ടം മാറുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മനുഷ്യനെ ഒന്ന് ചേർത്ത് പിടിക്കുവാനായിട്ട്. കാൾ മാർക്സൊക്കെ പറഞ്ഞതുപോലെ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്നാണ് കാൾ മാർക്സ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. സത്യമാണ്. ഇത് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാകുന്നതും ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നതും കൊലപാതക പരമ്പരകൾ ഉണ്ടാകുന്നതും മതത്തിൻ്റെ പേരിലല്ലേ, വിശ്വാസത്തിൻ്റെ പേരിലല്ലേ? എന്തേ ആരും ഒന്നും പറയാത്തത്? എല്ലാത്തിനും ഒരു സൈലൻറ്റ് പെർമിഷൻ പലയിടങ്ങളിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നത് ഒരു ഭീരുത്വമാണെന്ന് എനിക്ക് തോന്നുന്നു. അതല്ല, ഒരു രാജ്യത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും ആ വിശ്വാസം പ്രചരിപ്പിക്കുവാനും ആ വിശ്വാസം പകർന്നു കൊടുക്കുവാനും മൗലിക അവകാശമായിട്ട് ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള ചില സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഒരു റെസ്ട്രിക്ഷൻ വന്നിരിക്കുന്നത് ഒരു മൗലിക അവകാശങ്ങൾക്കെതിരെ തന്നെയാണ്. അതിപ്പോൾ ഏത് മതമാണെന്നുള്ളതല്ല അതിനകത്ത് പ്രധാനം. എല്ലാ മതങ്ങൾക്കും അതൊരു മൗലികാവകാശ ലംഘനം തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മറന്നു പോകാതിരിക്കട്ടെ. ഒന്ന്, മനുഷ്യനെ മനുഷ്യനായി സ്നേഹിക്കാൻ ഏതൊരു മതവിശ്വാസിക്കും സാധിക്കണം. രണ്ട്, ഞാൻ വിശ്വസിക്കുന്ന മതം അതിൽ നീ വിശ്വസിക്കുക, നിൻ്റെ കൂടെയുള്ളവൻ വിശ്വസിക്കുന്ന മതത്തിൽ അവൻ വിശ്വസിക്കട്ടെ, നിനക്കെന്താണ് അതിനകത്ത് കുഴപ്പം? മനുഷ്യൻ മനുഷ്യനായി ജീവിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.